പാൻക്രിയാസ് എന്ന് പറയുന്ന അവയവത്തിന് അഞ്ചിൽ പരം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിലൊരു വിഷയം മാത്രമാണ് എന്ത്, അത് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന ഘടകത്തിന്റെ അളവ് കുറയുകയോ തീരെ ഇല്ലാതാവുന്ന അവസ്ഥ. പൂർണ്ണമായി അങ്ങനെ ഒരു സംഭവം നടക്കൂല, എന്നാൽ പോലും വളരെ കുറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കോ ആപേക്ഷികമായി കുറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കോ എത്തുക എന്നുള്ളതാണ് ഡയബറ്റിക് അല്ലെങ്കിൽ ഷുഗർ കംപ്ലൈന്റ് എന്ന് പറയുന്നത്, മധുമേഹം എന്നൊക്കെ പറയുന്നത്, മർളു സുക്കർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രമേഹ രോഗികളുടെ ഒക്കെ ഒരു ഒരു വിശ്വാസം, പിന്നെ അവർ മധുര ഇതൊന്നും കഴിക്കത്തില്ല, ഏത് മധുരട്ട ചായ കുടിക്കൂല, ഈത്തപ്പഴം കഴിക്കൂല, അതൊന്നും കഴിക്കൂല. അതേസമയം പൊറോട്ട കഴിക്കും, ദിവസവും രാവിലെ പൊറോട്ടന്റെ സാൻഡ്വിച്ച് കഴിക്കും, മൂപ്പർക്ക് ഷുഗറാണ്. അപ്പം അത് പ്രശ്നമായിട്ട് ഇവർക്ക് മനസ്സിലാവണില്ല, അത് പ്രശ്നമായിട്ട് ഈ മൂപ്പർ മനസ്സിലാക്കുന്നില്ല. പകരം സുന്നത്തായ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയും ചെയ്യും. അങ്ങനെ വേണ്ട. നിങ്ങൾ ബേക്കറി ഐറ്റംസുകൾ, പിന്നെ അതോടൊപ്പം തന്നെ മൈദ ഫുഡുകൾ, പിന്നെ കൃത്രിമമായ ഓയിലുകൾ. ഇവിടെ നല്ല ഒലീവ് ഓയിൽ കിട്ടുമല്ലോ, ഇവിടെ നല്ല ഒലീവ് ഓയിൽ കിട്ടും. അപ്പൊ കൃത്രിമമായ ഓയിലുകൾ, അത്തരം വസ്തുക്കളിൽ നിന്ന് വിട്ടുനിന്ന് നമുക്ക് എളുപ്പം. ഞാൻ ചോദിക്കും, ഇവിടെ എല്ലാത്തിൻ്റെ ഒറിജിനൽ കിട്ടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ എല്ലാ നല്ല വസ്തുക്കളും കിട്ടുന്നുണ്ട്. അപ്പോ കിട്ടും. നമ്മൾ നമ്മൾ നമ്മെ സേഫാക്കിയില്ലേ പിന്നെ നമ്മളെ സേഫാക്കാൻ ആരാ വരാനുള്ളത്? ഞാൻ എൻ്റെ പ്രവാസികളോട് എപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യം, നമ്മൾ നമ്മളെ സേഫാക്കിയില്ലെങ്കിൽ നമ്മളെ സേഫാക്കാൻ വേറെ ആരാ വരാനുള്ളത്? ഒരു കുടുംബത്തിന്റെ സ്വപ്നം പൂവണിയിക്കാനായിരിക്കും പലരും ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ഒരു കുടുംബം മെച്ചമായി ജീവിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. കാരണം നിങ്ങൾ ഈ എടുക്കുന്ന ത്യാഗം, ഈ എഫേർട്ട് വലിയതാണ്, വളരെ വലുതാണ്. ജീവിതത്തിലെ പല സുഖങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അത് ഭയങ്കര സംഭവമാണ്. ഈ ഫാമിലിയെല്ലാം നാട്ടിൽ നിർത്തി ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാര വിഷയമല്ല. അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമായ ആഫിയത്ത് തരട്ടെ, പ്രത്യേകമായ കരുണ അള്ളാഹുവിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിലേക്ക് അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. കാരണം നിങ്ങൾ ഈ എടുക്കുന്ന ത്യാഗം നിസ്സാരല്ല, ഇതിൻ്റെ ഒന്നും വലുപ്പം ആർക്കും അറിയില്ല. ഒന്നാമത് നമുക്ക് ചിന്തയില്ലല്ലോ, ചിന്തിക്കുന്നവനല്ലേ ഓരോന്നിൻ്റെ വലുപ്പം മനസ്സിലാക്കുക. ഏട്ടനിയന്മാർ ഒഴിവാക്കി, ഉമ്മാനി ഉപ്പാനി ഒഴിവാക്കി, കെട്ടിയ പെണ്ണിനെയും മക്കളെ ഒഴിവാക്കി ഇവിടെ വന്ന് നിൽക്കുക രണ്ട് വർഷം. എന്നിട്ട് ഒരു മാസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം പോയി നാട്ടിൽ നിൽക്കുക, പിന്നെയും വരിക. ഇരുപത് കൊല്ലം ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് അവൻ ആകെ ഇരുപത് മാസം നാട്ടിൽ നിൽക്കുക. ഇരുപത് മാസം എന്ന് പറഞ്ഞാൽ ഒന്നര കൊല്ലത്തിൻ്റെ അടുത്തായിട്ടല്ലേ വരും, ഒന്നേ മുക്കാൽ കൊല്ലം. ഇരുപത് കൊല്ലം ജീവിച്ച മനുഷ്യൻ കുടുംബത്തോടൊപ്പം താമസിച്ചത്ര ഒന്നേ മുക്കാൽ കൊല്ലം. ഞാൻ പറഞ്ഞത് കണക്കല്ലേ? ഇരുപത് കൊല്ലം ആയുസ് കഴിഞ്ഞു, അതിനിടയിൽ അവൻ കുടുംബത്തോടൊപ്പം ജീവിച്ചത്രേ ഒന്നേ മുക്കാൽ കൊല്ലം. ഒരു പ്രവാസി, അതാ പറഞ്ഞ വല്ലാത്തൊരു ത്യാഗമാണ് ഇത്, വല്ലാത്തൊരു ത്യാഗമാണ്. ഞാനിവിടെ വന്നിട്ട് ആകെ നാല് മാസമായി, ഞാൻ എൻ്റെ ഫാമിലിനെ കൊണ്ടുവന്നു. നമുക്ക് പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
ബാലൻസ് ആവുന്നില്ല, പലതും കാര്യങ്ങളും ശരിയായി വരുന്നില്ല. അപ്പൊ ഞാൻ എന്താക്കി, പൈസ പിന്നെ ഉണ്ടാക്കാം, വന്നിട്ട് കൂടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ല. അപ്പൊ നിങ്ങളെ കരുത്ത് വലിയ കരുത്താണ്, നിസ്സാരല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് കഴിക്കണം, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് പ്രാർത്ഥിക്കണം. നിസ്സാര കാര്യമല്ല. ബലഹീനനായി ദുർബലനായി മരുന്ന് കുടിക്കുന്ന ഒരു മനുഷ്യനായി ഇനിയൊരു പ്രവാസി നാട്ടിലേക്ക് പോകാത്ത അവസ്ഥ ഉണ്ട് അവിടെ. അള്ളാഹു തൗഫീക്കട്ടെ. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ ഒരു ആഗ്രഹം, നമുക്കത് ആഗ്രഹിക്കാലോ. അള്ളാന്റെ അള്ളാന്റെ ദുനിയാവിൽ നമുക്ക് എന്താ ആഗ്രഹിച്ചുകൂടാതെ? എല്ലാം അവന്റെ ഫതിലല്ലേ, എല്ലാം അവന്റെ ഔദാര്യല്ലേ. നമ്മൾ അധ്വാനം കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ പവർ കൊണ്ടോ എന്തെങ്കിലും നേടാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം ഇല്ലാത്ത ആളാണ് ഞാൻ. ഒന്നും നേടാൻ പറ്റൂല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരോടും ഞാനത് പറയുന്നതാണ്, എല്ലാം അള്ളാഹ് തരണം, എല്ലാം അള്ളാഹ്. ഒരു സൂചി എടുക്കാനുള്ള കഴിവും അള്ളാഹ് തരണം, കല്ല് പൊന്തിക്കാനുള്ള കഴിവും അള്ളാഹ് തരണം. ഒരു ഉറുപ്പ്യ കിട്ടണമെങ്കിലും അള്ളാന്റെ കഴിവ് തന്നെ, ഒരു കോടി കിട്ടണമെങ്കിലും അള്ളാന്റെ കഴിവ് തന്നെ. ബിഫദ്ലില്ല, എല്ലാം അള്ളാന്റെ ഔദാര്യം. പനി മാറ്റുന്നതും അള്ളാഹ് തന്നെ, ക്യാൻസർ മാറ്റുന്ന അള്ളാഹ് തന്നെ. പക്ഷെ ക്യാൻസർ മാറ്റുന്നതിൽ നമുക്ക് സംശയമുണ്ട്, ഏത് അള്ളാനാ? മനസ്സിലായില്ല. പനി മാറ്റുന്നതിൽ അള്ളാഹിന് ഉറപ്പുണ്ട്, ക്യാൻസർ മാറ്റുന്നതിൽ നമുക്ക് അത്ര അങ്ങോട്ട് ഉറപ്പില്ല. അതുകൊണ്ട് അള്ളാഹു അത് ഏറ്റെടുക്കലുമില്ല. ഏത് ക്യാൻസറിന്റെ കാര്യം? ക്യാൻസറിന്റെ കാര്യം അള്ളാഹ് എന്താ ഏറ്റെടുക്കാത്തത്? ക്യാൻസർ അള്ളാഹ് മാറ്റുന്നുള്ള ഉറപ്പേ നമുക്കില്ലാത്തതുകൊണ്ട്. അള്ളാഹ് യക്കീനിലേ ഉള്ളൂ, ശക്കിലില്ല. മനസ്സിലായിട്ടില്ല? അള്ളാഹു എവിടെയുള്ളത്? ശക്കിലില്ല. അള്ളാഹു ഇന്നി അഊദു ബിക മിനശ് ശക്കി വശ്ശിർക്കി. കാബൻ തവാഫ് ചെയ്യുമ്പോ കാബത്തിന്റെ വാതിൽ കഴിഞ്ഞിട്ട് ഒരു മൂല കിട്ടുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട മൂലയാണ്. മിക്ക നബിമാരും അവിടെ വെച്ച് നിസ്കരിച്ചിട്ടുണ്ട്. ആദ്യം ഒരു കുഴിയുണ്ടായിരുന്നു ആ മൂലക്ക്, ഇപ്പൊ ആ കുഴിയില്ല. അതിനോട് ചേർന്ന് ഹിജ്ർ ഇസ്മായിലിന്റെ തൊട്ടടുത്താണ് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ നിസ്കരിച്ചത്. മനസ്സിലാക്കണം. ആ മൂലക്കെത്തുമ്പം വിശ്വാസികൾ ചെയ്യുന്ന ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശക്കി പിന്നെ വശിർക്കി. അള്ളാഹുവെ, സംശയം ശക്ക് വരുന്നതിനെ തൊട്ട് നീ എല്ലാത്തിലും മേലും കഴിവുള്ള, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാത്തിന്മേലും കഴിവുള്ളവനാണ് എന്ന കാര്യത്തിലാണ് നമുക്ക് എല്ലാവർക്കും ശക്ക് വരുന്നത്. നമ്മുടെ ശക്ക് എവിടെ വരുന്നത്? അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന കാര്യം നമുക്കിവിടെ യക്കീനാവുന്നില്ല. ഷക്കിന്റെ ലിദ്, ഷക്കിന്റെ എതിരെന്താണ്? യക്കീൻ. ഷക്കിന്റെ എതിരിൽ എന്താ അറബി? യക്കീൻ, ഉറപ്പ്. ഷക്ക് എന്ന് പറഞ്ഞാൽ വസ്വാ, സംശയം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശക്കി, എനിക്ക് നിന്റെ കാര്യത്തിൽ സംശയം വരുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. എപ്പോഴും ചോദിക്കണം, കാരണം നമുക്ക് പല കാര്യത്തിലും ഉറപ്പില്ല. അള്ളാഹു നമ്മുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി തരട്ടെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുക. നമ്മളൊരാഗ്രഹമാണ് ഇനിയൊരു പ്രവാസി രോഗിയായി നാട്ടിലേക്ക് പോകരുത്. അള്ളാഹു തൗഫീക്കട്ടെ. നമ്മൾ ഇന്ന് കുറഞ്ഞ ആളുകളാണെങ്കിലും ഒന്നും വിഷയമല്ല, നമ്മൾ ഇത്രയും പേര് കേട്ടല്ലോ, നമുക്ക് ഇനിയും ഒരുപാട് ആളുകളെ കേൾപ്പിക്കാലോ.
ഇനിയും സമയമുണ്ട്, സാഹചര്യമുണ്ട്, സൗകര്യമുണ്ട്, നമുക്ക് ഇനിയും കേൾപ്പിക്കാം, ആവുന്നവരൊക്കെ കേൾപ്പിക്കാം. നിങ്ങൾ അറിയുന്ന എല്ലാ രോഗികളെയും, ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ രോഗികളൊക്കെ കാണണം, നമുക്ക് എല്ലാ രോഗികളെയും കാണണം. നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്ന കൂട്ടത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു വലിയ നന്മയാണത്. എല്ലാ രോഗികളും സംസാരിക്കട്ടെ, അവരെ പ്രയാസങ്ങൾ കേൾക്കാം, അവർക്ക് ഈ യക്കീന്റെ മരുന്ന് കൊടുക്കാം, ശിഫയുണ്ട് ശിഫയുണ്ടാകുമെന്ന് ഉറപ്പുള്ള വഴി പറഞ്ഞു കൊടുക്കാം, മരുന്ന് കുടിക്കുന്ന ജീവിതത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താം, അവർക്ക് പൈസ ചെലവാക്കാതെ രോഗം മാറാനുള്ള വഴി പറഞ്ഞു കൊടുക്കാം. അങ്ങനെ കുറെ പൈസ നമുക്ക് സേവ് ചെയ്യാം. നിർബന്ധിത ഘട്ടത്തിൽ മാത്രം കുറഞ്ഞ കാലം മരുന്ന് കുടിക്കാം. ജീവിതകാലം മുഴുവൻ മരുന്ന് കുടിക്കാനുള്ളതാണ് എന്ന തെറ്റുദ്ധാരണ നമുക്ക് ഇല്ലാണ്ടാക്കാം. അതിനൊക്കെ അള്ളാഹുവിന്റെ ഹബീബിന്റെ വഴി നമുക്ക് സ്വീകരിക്കാം. ഈ വരുന്ന റബീഉൽ അവ്വൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വസന്തത്തിന്റെ വരവാകട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ് ലോകത്തിന് മുഴുവൻ വസന്തമാണ്, മുഴുവൻ റഹ്മത്താണ് എന്നതുപോലെ നമ്മുടെ അറിവിലുള്ള സർവ്വ രോഗികൾക്കും ഒരു റഹ്മത്തിന്റെ വരവായിട്ട് ഈ വരുന്ന റബീഉൽ അവ്വൽ അള്ളാഹു നമുക്ക് മാറ്റി തരട്ടെ. നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ ഇനി അങ്ങനെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ചെയ്യേണ്ടത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കുറപ്പ് തന്ന രോഗശമനത്തിന്റെ വഴി രോഗിക്ക് കാണിച്ചു കൊടുക്കുക. എനിക്ക് നൂറ് ഡോളർ കൊടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ആയിരം ദിർഹം കൊടുക്കുന്നതിനേക്കാൾ പുണ്യം ഉണ്ടാവും. സുഹൃത്തെ, രോഗം ശിഫയാവാനുള്ള വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ഹദീസ് തന്നെ ഞാൻ ഇന്ന് കേട്ടിട്ടുണ്ട്, നീ ആ വഴി സ്വീകരിക്കണം എന്ന് പറയുകയും അറിയുന്ന ആരെങ്കിലും അടുത്തേക്ക് ആ പാവം മനുഷ്യൻ എത്തിപ്പെട്ടാൽ എന്തായി? ആയിരം ദിർഹമോ പതിനായിരം ദിർഹമോ കൊടുത്തതിനേക്കാൾ പുണ്യം കിട്ടും നമുക്ക്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? സൂറത്തു തീൻ, ഈത്തപ്പഴം അഞ്ച് ദിവസം, ആഴ്ചയിലെ അഞ്ച് ദിവസം നിങ്ങൾ ഒലീവിന്റെ ഓയിൽ അഞ്ച് ഗ്രാം, അഞ്ച് അഞ്ച് മില്ലി, അഞ്ച് മില്ലി എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണാണ് അതിൻ്റെ അളവ്. അഞ്ച് മില്ലി എന്ന് പറഞ്ഞാൽ എത്രയാണ് അത് വരിക? ഒരു ടീസ്പൂൺ. ഏറ്റവും ചെറിയ സ്പൂണാണ് ടീസ്പൂൺ എന്ന് പറയുന്നത്. പത്ത് മില്ലി എന്ന് പറയുമ്പം സ്പൂണാണ്. ഇരുപത് മില്ലി എന്ന് പറയുമ്പോൾ ടേബിൾ സ്പൂണായി. മാറ്റം മനസ്സിലായില്ലേ? ടീസ്പൂൺ ചായപ്പൊടി വരുന്ന സ്പൂൺ, അത് അഞ്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. ആഴ്ചയിലെ രണ്ട് ദിവസം, സത്യത്തിൽ ആഴ്ചയിലെ രണ്ട് ദിവസം തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം കഴിക്കണം എന്നാ ശരീരത്തിന്. ഒരു തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം, രാവിലെ എണ്ണയില്ലാത്ത കഴിച്ചു, ഉച്ചക്കും എണ്ണയില്ലാത്ത കഴിച്ചു, രാത്രി എണ്ണയില്ലാത്ത കഴിച്ചു, ഇന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കിട്ടി. നാളെയും രാവിലെ എണ്ണയില്ലാതെ എന്താ പറയാ, ചപ്പാത്തിയോ, എണ്ണയില്ലാണ്ട് ഉണ്ടാക്കുന്ന സാധനം ഒന്ന് ചപ്പാത്തിയാണല്ലോ. അങ്ങനെ എണ്ണയില്ലാതെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഫുഡ് കഴിക്കണം എന്നാണ്. അഞ്ച് ദിവസം എണ്ണയുള്ള ഫുഡ് കഴിക്കണം. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ശരീരമാസകലം എണ്ണ തേച്ച് കുളിക്കണം എന്നാണ്. എണ്ണ തേച്ച് പിടിപ്പിക്കണം, ഇങ്ങനെ ഞാൻ തേച്ചിട്ട് പിടിപ്പിക്കണം. പഴയ കാലത്തെല്ലാം നമ്മുടെ എല്ലാം പഴയ കാലത്ത് നമ്മളെല്ലാം കണ്ടില്ലേ, വലിയ കാരണന്മാരുടെ വലിയ മുണ്ട്, ഇത്രയുള്ള തോർത്ത് മുണ്ടെല്ലാം ഉടുത്തിട്ട് ഇത്രയുള്ള തോർത്ത് മുണ്ടെടുക്കും, മൊത്തം എണ്ണയും എണ്ണ തേച്ചൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ മൂപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അന്ന് ഈ വലിയ നാടൻ കോയിനെല്ലാം അറുത്ത് ഉച്ചയ്ക്ക് ചോറെല്ലാം വെക്കും. അന്ന് നല്ല കുത്തിയരിയ ചോറും നാടൻ കോയിൻ്റെ കറിയെല്ലാം ഉണ്ടാവും. നിങ്ങൾ കണ്ടിരുന്നോ പറയാമെങ്കിൽ നമ്മളെല്ലാം നാട്ടിലുണ്ടായില്ലേ, അതൊരു ശീലമായിരുന്നു, അതൊരു ശീലമായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ ഇപ്പം അതിനൊന്നും പറ്റൂല. കാരണം വെച്ചാൽ ഈ ആകെ കിട്ടുന്ന ലീവിൻ്റെ ഇടയിൽ ഈ വന്നിരിക്കുന്നത്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.